നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഈ മാസം നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്നും നിങ്ങളുടെ ബന്ധത്തിൽ വരുന്ന മാറ്റം എന്താണെന്നോ എന്താണെന്നുമാണ് കേട്ടോ. നമ്മൾ രണ്ട് എനർജികളാണ് കണക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടിയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു കാരണവശാലും ഒരു നെഗറ്റീവ്, ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കുവാൻ നിങ്ങൾ അനുവദിക്കരുത്. അതായത് നമ്മൾ ഏത് രീതിയിലാണ് ഒരു കാര്യത്തെ നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത്, അതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരു സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന എനർജിയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു എനർജിയും തമ്മിൽ കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഏത് സിറ്റുവേഷൻസിനെ ആണെങ്കിലും പോസിറ്റീവായിട്ട് കണ്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് തന്നെയായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നെഗറ്റീവാകുന്ന ഒരു കർമ്മ നിങ്ങൾ ഇതിനകത്ത് കണക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ തീരുമാനങ്ങൾക്കും നിങ്ങളുടെ ഇൻറ്റ്യൂഷനും പ്രാധാന്യം കൊടുക്കുക തന്നെ ചെയ്യണം. നിങ്ങളുടെ ബ്ലോക്കേജുകൾക്കും മറ്റും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയാൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങൾക്കും നല്ലൊരു മറുപടി, നല്ലൊരു ആൻസർ ലഭിക്കുന്ന ഒരു എനർജിയാണ് ഈ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും നിങ്ങൾക്കുടേതായ ചില എക്സ്പീരിയൻസിനും പ്രാധാന്യം കൊടുത്ത് തന്നെ വേണം ഈ ഗൈഡൻസുകൾ സ്വീകരിക്കാൻ കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഈ ഒരു മാസം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന അനുഗ്രഹം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന the star കാർഡാണ് കേട്ടോ. വളരെയധികം പോസിറ്റീവാണ്. അതുപോലെ തന്നെ അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം ഫെബ്രുവരി മാസക്കാരുടെ എനർജി വളരെ ശക്തമായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ജൂലൈ മാസത്തിൻ്റെ എനർജി ഇതിനകത്ത് വളരെയധികം ടോപ്പ് എനർജി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അത്രയും എനർജീനെയാണ് കാണുന്നുള്ളൂ എന്ന് പറഞ്ഞ് നമുക്കിത് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. മെയ് മാസക്കാരുടെ എനർജിയും ഇതിനകത്ത് കാണാ കണക്റ്റഡ് ആണ്. മെയ് മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആണ് കേട്ടോ.
അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അതായത് വളരെയധികം പ്രതീക്ഷ, നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഒരു, എനിക്ക് തോന്നുന്നു വളരെ ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ഒരു നാല് പേരറിയാൻ പാകത്തിന് ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളാകാം, അതല്ലെങ്കിൽ കലാപരമാകുന്ന കാര്യങ്ങളിൽ, അതായത് ഒരു പ്രശസ്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതിനിപ്പോൾ ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്നുള്ള എനർജിയിൽ നിൽക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കലാപരമാകുന്ന ഏത് രംഗത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുമായിട്ട് കൂടുതൽ ഇൻഫ്ലുവൻസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രശസ്തിയുടെ ഒരു സമയത്തെയാണ് നമുക്ക് ഈ ഒരു മാസം കാണിക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും, ഇനിയിപ്പം നമുക്ക് സാധാ ഒരു മറ്റെല്ലാം, അതായത് പുറമെ നാലു പേരറിയാതെ തന്നെ നിങ്ങൾ നിങ്ങളിൽ മാത്രം കണക്റ്റഡായി കുറച്ച് വ്യക്തികളുമായിട്ട് കണക്റ്റഡായിട്ട് പോകുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു പ്രശസ്തിയുടെ, അതായത് ഒരു എന്താ പറയുക, മറ്റുള്ളവരുടെ ഒരു അത്ഭുതത്തോടു കൂടി നിങ്ങളെ നോക്കാൻ സാധിക്കുന്ന രീതിയിൽ, അതായത് നിങ്ങളുടെ കഴിവിനെ, നിങ്ങളുടെ ആ ഒരു സ്കിൽസ് പൂർണ്ണമായിട്ടും പ്രദർശിപ്പിക്കുകയും അതിൽ നിന്നും നിങ്ങൾക്ക് നാല് പേരറിയാൻ പാകത്തിന് ഒരു പ്രശസ്തി ലഭിക്കുകയും ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തിട്ടും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്കൊരു കാരണവശാലും ഒന്നും ആവാൻ പറ്റാത്ത വിധം, അതല്ലെങ്കിൽ ലോസ് എനർജിയിലൂടെ കടന്നു പോയ വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു രീതിയിലും മുന്നോട്ടേക്കൊരു വിജയത്തെ കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോയി എന്നുള്ള ഒരു മാനസിക വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, അതല്ല നിങ്ങൾക്ക് തകർച്ചകൾ, ഒരുപാട് തകർച്ചകളെ നേരിടേണ്ടി വന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ, മറ്റുള്ളവരുടെ ശത്രുത, എവിടെ ചെന്നു തൊട്ടാലും മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകുന്ന, അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ, നിങ്ങളെയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കെതിരായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു എങ്കിൽ, ഒരു ബ്ലോക്കേജ് പോലെ, എന്ത് കാര്യത്തിലും ഒരു ബ്ലോക്കേജ് പോലെയുള്ള സിറ്റുവേഷൻസുകളൊക്കെയാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതായത് നമുക്കിവിടെ പറയാൻ പറ്റുന്ന ഒരു കാർമിക് എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് എത്രത്തോളം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താലും നിങ്ങളുടെ കഴിവ് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നല്ലൊരു എന്താ പറയുക പൂർണ്ണതയോടുകൂടി നിങ്ങൾ സമർപ്പണ ബോധത്തോടു കൂടി നിങ്ങൾ എന്ത് കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്താലും നിങ്ങൾക്ക് അവിടെ എല്ലാം ഒരു സ്റ്റക്ക് എനർജി ആയിരുന്നു ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങൾ വരെയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇനിയൊരു മാറ്റത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഒരുപാട് വ്യക്തികൾക്ക് മുന്നിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന, പ്രശസ്തി അർഹിക്കുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ പാകത്തിന് ഉള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ മറ്റുള്ളവരിനെ അത്ഭുതത്തോടു കൂടി നോക്കും. നിങ്ങളുടെ പേരിന് ഒക്കെ ഒരു മാറ്റം വരുന്നൊരു എന്താ പറയുക പേരും പ്രശസ്തിയൊക്കെ നിങ്ങളിലേക്ക് ഈ ഒരു മന്ത് കണക്റ്റഡ് ആകുന്നു. അതായത് നിങ്ങൾ ഫോക്കസിങ് ചെയ്ത, നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്ത പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ സ്ട്രെസ് അനുഭവിച്ച് നിൽക്കുന്ന, അതായത് ഒരുപാട് സ്റ്റക്കായ ഒരുപാട് പ്രോബ്ലംസ്, ഒന്നിലധികം പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നത് നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് പോലും നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റാത്ത വിധം വളരെയധികം പ്രശ്നങ്ങളോടുകൂടി മറ്റുള്ളവരുടെ ഓവറായിട്ടുള്ള കൺട്രോളിങ്ങിലും ഒക്കെ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ വളരെയധികം ഇൻസ്പിറേഷൻ, മറ്റുള്ളവർക്കും കൂടി കൂടി ഒരു വഴികാട്ടിയായി മുന്നോട്ടേക്ക് പോകുന്ന ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ കടന്നു പോകാൻ പവറുള്ള നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങളെ നേരിടേണ്ടി വരികയായിരുന്നു എങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടി നിങ്ങൾ ഏറ്റെടുത്ത് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൂടി നിങ്ങളുടെ തലയിൽ ഏറ്റെടുത്ത് വെക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് സെൽഫ് ലവ് എനർജി ഇല്ലാത്തൊരവസ്ഥ എന്ന് തന്നെ പറയാം നമുക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നിൽപ്പുണ്ട്, ഒരുപാട് നല്ലൊരു എന്താ പറയുക ഒരു ദൈവികமான അനുഗ്രഹങ്ങളുണ്ട് നിങ്ങൾക്ക്. പക്ഷെ നിങ്ങൾ അതിലൊന്നും ശ്രദ്ധയില്ലാണ്ട് എപ്പോഴും മറ്റു പ്രോ പ്രശ്നങ്ങളിൽ ചെന്നിങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കുടെ മുന്നിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. ആ ഒരു ബന്ധനാവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കാരണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൂടി നിങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നു. അതായത് ആവശ്യമില്ലാത്തതും കൂടി തലയിൽ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയിലൂടെ നിൽക്കുന്ന ഒരു പേഴ്സണാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റം അതിൽ നിന്ന് വരാൻ പോകുന്നു. കാരണം ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റീസ്, ഇനി ജന കരിയർ പാതയിലൊക്കെ നിങ്ങൾക്ക് ഒരു ജോലി ഒന്ന് മാറണം, ഒരു ട്രാൻസ്ഫർ വാങ്ങണം, അല്ലെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് ഒരു ചേഞ്ചിങ് വേണം, അവസാനിപ്പിക്കണം, ഇത് പറ്റുന്നില്ല എന്നൊക്കെ തോന്നിയിട്ട് നിങ്ങൾ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല, ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ല, സെൽഫ് ലവ് ഇല്ല, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. അതായത് ചിലപ്പോൾ ഈ പാസ്റ്റിലെ പല കാര്യങ്ങളുമായിരിക്കാം കേട്ടോ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ആ ഒരു സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുന്നത്. കാരണം നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും ഭയമാണ് എന്ന് പറയുന്നത് പോലെ ഇനി മുന്നോട്ടേക്കും തീരുമാനങ്ങൾ ഞാൻ എൻ്റേതായ ഇഷ്ടത്തിന് എടുത്താൽ അത് പ്രോബ്ലംസിൽ എത്തുമോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ, ഒരു ഭയത്തെയൊക്കെ നമുക്കിതിനകത്ത് വളരെ ശക്തമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരൊന്നും നിങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്നില്ല, നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി പകർന്നു തരുന്നില്ല എന്ന് തന്നെയാണ് നമുക്കതിലൂടെ പറയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള നിങ്ങളിലേക്ക് ഈ ഒരു മാസത്തിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഗ്രോത്തും അബണ്ടൻസും വരുന്നുണ്ട്. നിങ്ങളത് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കുക. അതായത് ഒരു ട്രാൻസ്ഫറൊക്കെ, ഒരു ജോലി സ്ഥ സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തി വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ബർഡൻ എൻഡ് ആവുകയാണ്. അതിനുവേണ്ടി ശ്രമിച്ചിട്ടൊന്നും നടക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു വീടൊക്കെ മാറി താമസിക്കാനോ അല്ലെങ്കിൽ ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ടൊക്കെ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്നു എങ്കിൽ, അതായത് ബിസിനസ്, അതായത് വീട് സ്ഥലമൊക്കെ ഒന്ന് വിറ്റിട്ട് മറ്റെന്തെങ്കിലും ഒരു ചേഞ്ചിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ ഒക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബിസിനസ് സംബന്ധமான കാര്യങ്ങളെല്ലാം പോസിബിൾ ആകുന്ന, അതായത് നിങ്ങളിപ്പോൾ എന്ത് അവസ്ഥയിലാണോ നിൽക്കുന്നത് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്നലെ വരെ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ കടന്ന് പൊയ്ക്കൊണ്ടിരുന്ന, സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരുന്ന, ബർഡൻ ചുമന്നുകൊണ്ടിരുന്ന ആ സിറ്റുവേഷൻസ് എല്ലാം മാറ്റി വെച്ച് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ആരുടെയൊക്കെ ഒരു സപ്പോർട്ടിങ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി എന്ന ഒരു ചിന്ത, അതായത് നിങ്ങൾക്കൊരു മാറ്റമെന്ന ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിൽ ഏറ്റവും നല്ലത് നോക്കി സെലക്ട് ചെയ്യണം. അപ്പോഴും നിങ്ങളൊരു മിഡിൽ ക്ലാസ് എനർജിയിൽ നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് ഗൈഡ് ഗൈഡൻസ് നൽകാനും നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യാനും നിങ്ങൾക്ക് നല്ലൊരു മാർഗനിർദ്ദേശമായിട്ടൊക്കെ ചില വ്യക്തികളുടെ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് ഫോക്കസിങ് ചെയ്യുന്നത്, നിങ്ങൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ സപ്പോർട്ടിങ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസുകൾക്കും ഒരു എൻഡിങ് സമയമായി എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെ മറന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ, നിങ്ങളോട് ഒരു സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരെയൊക്കെ നിങ്ങൾ ആവശ്യമില്ലാതെ സപ്പോർട്ടിങ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഇമോഷണൽ ചീറ്റിങ്, ദുഃഖം, നിരാശയൊക്കെയാണ് വരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മൂമെൻറ്റ്സ്, ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ച് സമാധാനപരമായിട്ട്, അതായത് എടുത്തു ചാട്ടം എന്ന എനർജി നിങ്ങളിൽ നിന്നും എൻഡാകുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു എടുത്തു ചാട്ടം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടവും ഇമോഷണൽ പെയിനും മാത്രമേ നൽകിയിട്ടുള്ളൂ. ആവശ്യമില്ലാത്ത വെല്ലുവിളികളെ നിങ്ങൾ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി നിങ്ങളിൽ കാണാൻ പോകുന്നത്, അതായത് നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം വരുന്നു, നിങ്ങൾ പോലും അറിയാതെ പ്രകൃതിയാലേ നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു. ആലോചിച്ച് നല്ല രീതിയിൽ പൂർണ്ണതയോടുകൂടിയ തീരുമാനമെടുക്കൂ. എടുത്തുചാട്ടം എന്നത് അവസാനിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ന്യൂ ബിഗിനിങ്, അബണ്ടൻസ്, ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഒരു ഗുഡ് ന്യൂസ് ആയിട്ട് വന്ന് ചേരാൻ പോകുന്നു. അതായത് ഒരു കുഞ്ഞിൻ്റെ ജനനമാവാം, ഒരു പുതിയ വീട് വാങ്ങുന്നതാവാം, സ്ഥലം വാങ്ങുന്നതാവാം. നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്ന് തോന്നിയ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല എന്ന് തോന്നിയ ഒരുപാട് കാര്യങ്ങൾ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ മനസ്സിൽ സ്വപ്നമായിട്ടൊക്കെ കൊണ്ട് നടന്ന പല കാര്യങ്ങളും വാങ്ങുവാനുള്ള ഭാഗ്യവും അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു വിജയത്തിൻ്റെ കാലഘട്ടമാണ് നിങ്ങൾക്ക് കേട്ടോ. നിങ്ങൾ എവിടേക്കാണോ നിങ്ങൾക്ക് ഒരു സ്തംഭനാവസ്ഥ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എഫോർട്ട് എടുക്കേണ്ടി വന്നിട്ടുള്ളത്, അത് ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്കൊരു വിജയം, അബണ്ടൻസ്, ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം വരുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കഴിവിനോടൊരു വിശ്വാസം, നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വന്ന് ചേരുന്നു. അതുപോലെ തന്നെ ഒരാഘോഷത്തിൻ്റെ സമയം, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു. നല്ല ഈക്വാലിറ്റിയോട് കൂടിയൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു. എവിടെയൊക്കെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ടാണ് നിങ്ങൾ നിന്നതെങ്കിൽ ആ ഒരു ട്രാവലിംഗ് എനർജി, അതായത് ഒരു ട്രാവലിംഗ് എനർജിക്കുള്ള യോഗം കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, സ്ഥലം ചേഞ്ചിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമാകുന്ന ചേഞ്ചിങ്, ഒരു ശക്തമാകുന്നതും നിങ്ങൾക്ക് പോസിബിൾ ആകുന്നതും വളരെയധികം മറ്റുള്ളവർക്ക് മുമ്പിൽ തലയെടുപ്പോടു കൂടി നിൽക്കാൻ പറ്റുന്നതുമായ ഒരു എന്താ പറയുക, ഒരു സ്ഥാനം, ഒരു ചേഞ്ചിങ് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ചില സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരെ ഒന്ന് സപ്പോർട്ടിങ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയും അതുപോലെ തന്നെ ശാരീരികമാകുന്ന അവസ്ഥകളും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഫിനാൻഷ്യൽ പരമാകുന്ന രീതിയിലൊക്കെ നിങ്ങൾക്കൊരു ചെറിയ ചേഞ്ചിങ്, ഒരു നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരികയും അത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്കൊന്ന് സഹായിക്കാൻ, ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവാം നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ സഹായിക്കാൻ പറ്റാത്ത വിധം. പക്ഷേ ആ ഒരു സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില മാറ്റങ്ങൾ കൂടി നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നാണ് കാണുന്നത്. പിന്നൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു സക്സസ് വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഫാമിലി പരമാകുന്നതോ പ്രണയം, അതായത് റിലേഷൻഷിപ്പ് എനർജിയിലോ ഒക്കെ നിങ്ങൾ കുറച്ച് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ അതിനകത്തൊരു പൂർണ്ണതയില്ലാതെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉള്ളൊരു ബന്ധമായിരിക്കാം. ഏജ് ആവാം, കാസ്റ്റ് ആവാം, എഡ്യൂക്കേഷൻ പരമായിട്ടാവാം, അതല്ലെങ്കിൽ ഒരാൾ മാരീഡും ഒരാൾ അൺമാരീഡുമായ എനർജിയിലുള്ളതാവാം. അതുമല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാമല്ലോ, എന്താ റിലീജിയൻ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് തമ്മിലുള്ള ഇമോഷണൽ പരമാകുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി കണക്റ്റഡ് ആവാം. നിങ്ങൾക്ക് തമ്മിൽ കണക്റ്റഡ് ആവാൻ പറ്റാതെ എന്തെങ്കിലും ഡിഫറൻസ് എനർജിയിലൂടെ നിങ്ങളുടെ ബന്ധം കണക്ട് ചെയ്ത് പോയിരുന്നു എങ്കിൽ മാനസിക പൊരുത്തമില്ലായ്മ, അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മ, മനസ്സിലാക്കാതെ പോവുക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നോർമലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. പിന്നെ ട്രാവലിംഗ് എനർജി വളരെ ശക്തമായിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കർമ്മ എൻഡാവുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് ഒരു പൂർവിക കർമ്മയെ കണക്ട് ചെയ്ത് ആ ഒരു പൂർവിക കർമ്മഫലം നിങ്ങൾ മക്കളിൽ ഒരു പേഴ്സൺ, നമ്മൾ പറയില്ലേ, മക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും നമ്മുടെ പാരമ്പര്യപരമാകുന്ന ചില പ്രശ്നങ്ങൾ വന്നു ചേരുക എന്നൊക്കെ പറയുന്നത് പോലെ അത് നിങ്ങളിൽ കണക്റ്റഡ് ആയിരുന്നു എന്ന് കാണുന്നുണ്ട്. ചില കർമ്മകൾ ആ ഒരു കർമ്മ എനർജിയുടെ എൻഡിങ് ആയിട്ടും നമുക്ക് കാണുന്നുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സ്റ്റക്കായ അവസ്ഥയുണ്ടായിരുന്നു ജീവിതത്തിൽ, എവിടേക്കോ നിങ്ങൾ സ്റ്റക്കായിട്ടും ഒരു തീരുമാനമെടുക്കുക, അതായത് നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾക്കതിനകത്തൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്ക് എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു will power energy സിറ്റുവേഷൻസിനെയൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്യാനും അതുപോലെ നല്ല ശക്തമാകുന്നൊരു will power എനർജിയിലൂടെ കടന്നു പോകാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുകയാണ്. കാരണം നിങ്ങളുടെ പവർ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നു. അതായത് ഇങ്ങനെ ഒതുങ്ങിക്കൂടി അല്ലെങ്കിൽ ഇമോഷണലി ഡൗൺ ആയിട്ടും സ്റ്റക്കായിട്ടും എല്ലാ സിറ്റുവേഷൻസിനെ ഭയപ്പെട്ടുമൊക്കെ നിന്നിട്ട് കാര്യമില്ല എന്നും ഉണർന്നു പ്രവർത്തിക്കണമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം നമ്മുടെ മനസ്സാണ് നമ്മളെ എല്ലാത്തിലേക്കും നയിക്കുന്നത്. അതായത് നമ്മൾക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ സാധിക്കണമെങ്കിൽ പോലും നമ്മുടെ മനസ്സ് അത്രത്തോളം പവർഫുള്ളായിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു ഗ്ലാസ് എടുക്കാനോ ആ വെള്ളം നമുക്ക് കുടിക്കാനോ സാധിക്കില്ല. കാരണം എത്രത്തോളം അതൊക്കെ നമ്മുടെ മൈൻഡിൻ്റെ പവറാണ്. എത്രയും ഭാരമുള്ള കാര്യങ്ങളും എത്ര വേദനാജനകമാവുന്ന പ്രശ്നങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് ആരോഗ്യമുള്ള നല്ല വലിപ്പമുള്ള ശരീരമല്ല, അതിനേക്കാൾ വലിപ്പമുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു മനസ്സുമാണ് വേണ്ടത്. അത് നിങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നു. കാരണം അത് സൃഷ്ടിക്കപ്പെട്ടാലേ കാര്യമുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ല, ശൂന്യത മാത്രമേ നിങ്ങൾക്ക് നേരിടാൻ പറ്റുള്ളൂ. നിങ്ങളൊരു വ്യക്തി പേഴ്സൺ ചീറ്റിംഗ് ചെയ്തു ചെയ്തോട്ടെ, ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അതിന് നിങ്ങളെ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നൊരു മനസ്സാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുള്ളൂ. കൂടാതെ തന്നെ നമുക്കിങ്ങനെ പറയാം, ഒരു നമ്മളെ അനുസരിക്കാത്ത ഒരു മനസ്സുമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ നമ്മൾക്ക് മറ്റൊരു വ്യക്തിനെ അനുസരിപ്പിക്കാൻ സാധിക്കുക എന്നത് ഒരിക്കലും സാധ്യമാകുന്നൊരു കാര്യമല്ല. അപ്പം ആ ഒരു മാനസികമാകുന്ന ഒരു ചേഞ്ചിങ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുമോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം നടപടിയാകുമോ എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ഒരു കൺഫ്യൂഷനോട് കൂടി നിന്നിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അത് ഡബിൾ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു വലിയ സ്റ്റക്കാകുന്ന സ്റ്റക്കാക്കി കളഞ്ഞ, അല്ലെങ്കിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്ത, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലാക്ക് എനർജിയിലേക്ക് പെടുത്തിയ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നു. കാരണം ഒരു ഇരയാക്കി പെടുത്തി ഒരു ഇരയാക്കപ്പെട്ട് നിൽക്കുകയായിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മൂവ് ഓൺമെൻ്റാണ് വരുന്നത്. അതായത് നിങ്ങൾ അവിടെ നിന്നും ശക്തമായിട്ട് ഉണരുകയാണ്. അതായത് നിങ്ങൾ ആ ഒരു ബൗണ്ടറി തീർക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി തീർക്കാനും പറ്റും. നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് റിലേഷനിൽ വരുന്ന മാറ്റം എന്തൊക്കെയാണെന്ന് നോക്കാം. റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടതായ ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്നും കൂടി ചില വ്യക്തികൾ വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം ഒരു ചീറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്ന റിലേഷനിൽ ആ ഒരു വെയിറ്റിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇമോഷണൽ പരമാകുന്ന ഒരു ഹാപ്പിനെസ്സാണ് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു വിവാഹം പോലുള്ള കാര്യങ്ങളിലേക്കും ഒരു ഒത്തുകൂടലിൽ, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നല്ലൊരു ഗൈഡൻസ് എനർജി, ആരുടെയെങ്കിലും മധ്യസ്ഥതയോട് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു ഇമോഷണലി തകർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നഷ്ടം സംഭവിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയും തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇമോഷൻ പെയിനിൽ നിന്നും മാറാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഫസ്റ്റൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് ഒരു ഒറ്റപ്പെടലും നിരാശയും ഒരു കാത്തിരിപ്പിൻ്റെ സമയമൊക്കെ ആയിട്ട് തന്നെയാണ് കാണുന്നത്. ശരിക്കും സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ ആ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്യുന്നതനുസരിച്ച് ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോകുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഒരു സ്ട്രഗിളിങ് എനർജി അതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഇമോഷൻസിനെ ഒന്ന് ഹൈഡ് ചെയ്യുക, നിങ്ങളൊന്ന് ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണുക, ചിന്തിക്കുക എന്ന് തന്നെയാണ് റിലേഷൻ ബേസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം കാലം നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകും. ഈ ഒരു നിങ്ങളുടെ ബന്ധത്തെ കണക്ട് ചെയ്ത് കാലം നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് നൽകും. മാത്രമല്ല നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കണക്ട് ചെയ്യാനും നിങ്ങളുടെ കൺട്രോളിങ് പവറിലേക്ക് നിങ്ങളുടെ ബന്ധത്തെ ഏത് രീതിയിൽ കൊണ്ടുവന്ന് എത്തിക്കണമെന്നുള്ളൊരു തിരിച്ചറിവുമെല്ലാം നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടാകും. നിങ്ങളുടെ റിലേഷനിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി, അതായത് മറ്റൊരു ഫീമെയിൽ എനർജിയെ കണക്ട് ചെയ്ത് നോക്കുമ്പം ശക്തമാകുന്നൊരു ബ്ലാക്ക് മാജിക് എനർജി, ഒരു ബന്ധനാവസ്ഥയുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഒരു വിരക്തിയാണ് കാണുന്നത്. അതായത് ഒരു രീതിയിലും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്ത വിധം വിശ്വാസം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത് ഈ ഒരു മാസം. ഫാമിലിപരമായിട്ടൊക്കെ ഇൻവോൾവ് ആവാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യാനും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനും നിങ്ങളുടെ ഫാമിലിയുടെ എനർജി വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഒരു കാർമിക് സിറ്റുവേഷൻസിനെ ഈ റിലേഷൻ ബേസിൽ നിങ്ങളൊന്ന് നേരിടേണ്ടി വരും. കാരണം പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങളെ നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് മാസം അവസാനത്തോടു കൂടി തീർച്ചയായിട്ടും സക്സസ് തന്നെയാണ് കാണുന്നത്. പ്രതീക്ഷിക്കാം ഒരു ഹാപ്പി ഫാമിലി, അതായത് നിങ്ങളുടെ പ്രോബ്ലംസിനെല്ലാം ഒരു അവസാനമുണ്ടാകുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളോട് പറയുന്നത് റിലാക്സ് മൈൻഡോട് കൂടി വളരെയധികം ബുദ്ധിപൂർവ്വം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യങ്ങളും റിലേഷൻ ബേസിൽ ചെയ്യരുത്. കാരണം ഇമോഷണൽ പരമാകുന്ന കുറച്ച് പെയിനും കുറച്ച് ലോസ് എനർജിയും അതുപോലെ തന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ടൊക്കെ ഒരു ഇച്ചിരി ഒരു പവർഫുള്ളായിട്ടൊക്കെ ഒന്ന് പ്രതികരിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷനെ ബേസ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. കൺഫ്യൂസ്ഡ് എനർജി ഉണ്ട് കേട്ടോ. അതായത് ഇനി എന്ത് ചെയ്യണമെന്നുള്ള ഒരു സിറ്റുവേഷൻസ് കൂടി കാണിക്കുന്നുണ്ട്. പക്ഷേ പേരൻറ്റിങ് എനർജി, ഫാമിലി പരമായിട്ടുള്ള സപ്പോർട്ടിങ് എനർജി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തൊരു മാറ്റം വരുത്തുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഇപ്പം നിങ്ങളിലൊരു കാർമിക് സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ബ്ലോക്കേജ് ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം, അല്ലെ ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ടാവാം. ചിലർ ഇച്ചിരി ലോങ് ഡിസ്റ്റൻസിലേക്ക് നിങ്ങളിൽ നിന്നും കുറച്ച് ദൂരേക്ക് പോയി മറഞ്ഞ് നിൽപ്പുണ്ടാവാം. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ പൂർണ്ണമായും ടോട്ടൽ എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും ഒരു ഹാപ്പി ഫാമിലി, അതായത് കൂടിച്ചേരുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഇമോഷണൽ ബാലൻസ് ഇതിനകത്ത് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് തോന്നുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.